ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. തണുപ്പ് കാലത്ത് ഞാൻ ചെയ്യുന്നൊരു skincare ക്രീമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. തണുപ്പ് കാലത്ത് സാധാരണയായിട്ട് നമുക്ക് ഒരുപാട് സ്കിൻ problems ഉണ്ടാവാറുണ്ട്. സ്കിന്ന് വലിഞ്ഞ് ടൈറ്റ് ആയിട്ട് സ്കിന്ന് പൊട്ടി പോവാറുണ്ട്. പിന്നെ ഡ്രൈ, നല്ലോണം ഡ്രൈ ആവും. പിന്നെ മുഖത്ത് ഫേസിലൊക്കെ ഒരു വെള്ള കളറായിട്ട് പാടൊക്കെ കാണാറുണ്ട് കേട്ടോ. നോസിന്റെ അവിടെയും കവിളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് പേഴ്സണലി ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബീട്രൂട്ടാണ് ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇത് കഴുകി ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ലാതെ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് alovera ജെല്ലാണ്. പിന്നെ എടുത്തിട്ടുള്ളത് കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൗഡറും കൂടെയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ഗ്രേറ്റർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ഹോളിൽ വെച്ചിട്ടാണ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിലൊന്നും വെള്ളമില്ലാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്ട്രെയിനറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച beetroot ഒന്ന് പിഴിഞ്ഞിട്ട് ഒഴിക്കണം കേട്ടോ. ഇനി നമ്മൾ ജ്യൂസിലേക്ക് വലിയൊരു table spoon alovera gel ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ടീസ്പൂൺ കോൺഫ്ലവർ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന ക്രീം രണ്ടാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മുടെ ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഓണാക്കി ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നിർത്താതെ തുടർച്ചയായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഡയറക്റ്റ് അടുപ്പിൽ വെക്കാതെ ഇങ്ങനെ ചെയ്യുന്നതിനാണ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ക്രീം ഒരു ടൈറ്റായിട്ട് രീതിയിൽ വരുന്നുണ്ട്. നമ്മുടെ ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടുപ്പത്തിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കി ഇളക്കി മെല്ലെ ചൂടാക്കി എടുക്കണം കേട്ടോ. വെള്ളത്തിലൊന്നും വെച്ച് ഒരിക്കലും ചൂടാക്കി എടുക്കരുത്. അപ്പൊ നമ്മുടെ ക്രീം ഇവിടെ നല്ലോണം തണുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ഡ്രൈ ആയിട്ടുള്ളൊരു ബോട്ടിൽ കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ എനിക്ക് രണ്ടാഴ്ചക്കുള്ള ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് അഭിപ്രായം പറയാ. അപ്പൊ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫേസിലും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. പെട്ടെന്ന് തന്നെ സ്കിന്നിൽ അബ്സോർബ് ആയി പോകും കേട്ടോ ഇത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. നല്ലപോലെ സ്കിന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഈ കളറൊന്നും നമ്മുടെ ശരീരത്തിൽ പിടിക്കൂല. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയി കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ക്രീം. തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാവും കേട്ടോ ഇത്. skincare മാത്രമല്ല, ചെറിയ രീതിയിൽ നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനും കൂടെ ഇത് സഹായിക്കും കേട്ടോ. രാത്രിയിലാണ് നമ്മുടെ ഈ ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. നമ്മുടെ ഫേസിലോ ബോഡിയിലായാലും ഒക്കെ അപ്ലൈ ചെയ്യേണ്ടത് രാത്രിയിലാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. കൂടുതൽ ആ ബെല്ലൈക്കന്റെ കാര്യം ഒന്ന് ഓർപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.